ജോക്കറിൽ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ലോഹി സാർ വിളിക്കുന്നു, കാസ്റ്റ് ചെയ്യപ്പെടുന്നു, അതിൽ അഭിനയിക്കുന്നു. അതിനുശേഷമുള്ള ഗുരുവായൂരപ്പൻ കോളേജിൽ ഒരു സ്വീകരണം ഉണ്ടായിരുന്നു. അതെങ്ങനെയായിരുന്നു ആക്ച്വലി? ആ കുട്ടികൾ എങ്ങനെയാണ് അത് welcome ചെയ്തതും? ചേട്ടനെ പിന്നീടുള്ള ആ ഒരു ജോക്കറിന് മുമ്പും ശേഷവും അല്ലെങ്കിൽ സിനിമയ്ക്ക് മുമ്പും ശേഷവും എങ്ങനെയാണ് കുട്ടികൾ ട്രീറ്റ് ചെയ്തിരുന്നത്? എത്രത്തോളം ലവ് ലെറ്റേഴ്സ്, എത്രത്തോളം പ്രപ്പോസൽസ്, എത്രത്തോളം welcoming?
ഇല്ല, ഗുരുവായൂരപ്പൻ കോളേജിൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ, ആ, എനിക്ക് തോന്നുന്നു ആ സമയത്ത് പ്രീ ഡിഗ്രിയാണ് ഞാൻ അവിടെ ചെയ്തത്.
ഓക്കെ, അപ്പൊ തന്നെയല്ലേ എനിക്ക് തോന്നുന്നു ജോക്കർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അപ്പോൾ എൻ്റെ കൂ അതെ, പ്രീ ഡിഗ്രി കഴിഞ്ഞ, അതെ, സെക്കൻഡ് ഇയർ ഒരു അവസാനം.
അതെ അതെ, പതിനെട്ട് പത്തൊമ്പത് വയസ്സ് ആ
അതെ അതെ, അല്ലല്ല, അന്നേരമാണ് ഞാൻ ഫിലിമിലേക്ക് എൻ്റർ ആവുന്നത്.
വരുന്നത്. ആ ഓക്കെ,
അതെ, വീണ്ടും ഒരു കൊല്ലം കൂടെ കഴിഞ്ഞിട്ടാണ്.
ആഹാ ഓക്കെ
അപ്പം ആ, എന്താ പറയാ, എൻ്റെ ഫ്രണ്ട്സിനും കോളേജിലുള്ളവർക്കും എല്ലാം തന്നെ അറിയായിരുന്നു ആ, എൻ്റെ ആഗ്രഹം സിനിമയിലെത്തുക, സിനിമാ നടനാവുക എന്നുള്ളതാണ് എന്നുള്ളത്. കാരണം ഞാനിതിങ്ങനെ എന്താ പറയാ, അതൊരു വലിയൊരു ഒരു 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 എന്താ പറയാ, ഒരു ആ, എന്തായ രഹസ്യം എന്നാ പറയാ,
ഓക്കെ. പരസ്യമായ
പരസ്യമായ രഹസ്യം.
പരസ്യമായ രഹസ്യമായിരുന്നു.
രഹസ്യം.
അതെ, ആ.